Indian smartphone വിപണിയിൽ ഏറെ ശ്രദ്ധേയമായ ചൈനീസ് ബ്രാൻഡാണ് റിയൽമി. ഇതിനോടകം തന്നെ റിയൽമിയുടെ നിരവധി ഫോണുകൾ ഇവർ ഇന്ത്യൻ വിപണിയിൽ പുറത്തിറക്കിയിട്ടുമുണ്ട്. ഇക്കൂട്ടത്തിലേക്ക് ഒരു പുതിയ ഫോൺ കൂടി എത്തുകയാണ്. Realme Narzo 70 Pro 5G ആണ് പുതിയതായി ഇവർ ഇന്ത്യൻ വിപണിയിൽ പുറത്തിറക്കുന്ന ഫോൺ. റിയൽമിയുടെ ഭൂരിഭാഗം ഫോണുകൾ പോലെ തന്നെ ഈ ഫോണും ഒരു മിഡ് ബജറ്റ് സെഗ്മെന്റിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് മാസത്തോടെ ഈ ഫോൺ ഇന്ത്യയിൽ പുറത്തിറങ്ങും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഫോണിന്റെ ചില സവിശേഷതകളും ഇതിനോടകം തന്നെ റിയൽമി തങ്ങളുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ട് വഴി പുറത്തുവിട്ടിട്ടുണ്ട്. പ്രധാനമായും ഫോണിന്റെ ക്യാമറ സവിശേഷതകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ റിയൽമി ഇന്ത്യയിൽ അവതരിപ്പിച്ച Realme Narzo 60 Pro 5Gയുടെ പിൻഗാമി എന്ന നിലയ്ക്കാണ് Realme Narzo 70 Pro 5Gയെ കമ്പനി പുറത്തിറക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ മികച്ച അഭിപ്രായം ലഭിച്ച റിയൽമിയുടെ ഫോണുകളിൽ ഒന്നായിരുന്നു Narzo 60 Pro 5G. ഈ മികവ് Narzo 70 പ്രോയിലൂടെ നിലനിർത്താൻ സാധിക്കുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. പുതിയ ഫോൺ മാർച്ചിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് റിയൽമിയുടെ ട്വീറ്റ് സൂചിപ്പിക്കുന്നു. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ പിന്തുണയുള്ള ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമായിരിക്കും ഈ ഫോണിൽ നൽകിയിരിക്കുക എന്നും പറയുന്നുണ്ട്. ഫോണിന്റെ പിൻവശത്തെ വൃത്താകൃതിയിലുള്ള മൊഡ്യൂളിലായിരിക്കും ഇതിന്റെ ബാക്ക് ക്യാമറകൾ സ്ഥിതി ചെയ്യുക. 1 bar 1.56 inch 50 MP Sony IMX890 lens ആയിരിക്കാം Realme Narzo 70 പ്രോയുടെ പ്രൈമറി ക്യാമറ. നേരത്തെ ചൈനയിൽ അവതരിപ്പിച്ച റിയൽമി 11 പ്രോയുടെ റീബ്രാൻഡ് പതിപ്പായിരുന്നു Realme Narzo 60 Pro. ഇതുപോലെ തന്നെ റിയൽമി 12 പ്രോ പ്ലസിന്റെ റീബ്രാൻഡ് പതിപ്പായിരിക്കും Realme Narzo 70 Pro എന്നാണ് പറയപ്പെടുന്നത്. വളരെ ചെറിയ മാറ്റങ്ങൾ മാത്രമായിരിക്കും റിയൽമി 12 പ്രോ പ്ലസിൽ നിന്ന് Realme Narzo 70 പ്രോയ്ക്ക് ലഭിക്കുക. അതേസമയം റിയൽമി 12 പ്രോ പ്ലസിന്റെ സവിശേഷതകൾ നമുക്കൊന്ന് നോക്കാം. 1.56 inch 50 MP Sony IMX890 primary സെൻസറായി നൽകിയാണ് റിയൽമി തങ്ങളുടെ 12 പ്രോ പ്ലസ് അവതരിപ്പിച്ചത്. ഇതിനു പുറമെ 64 എംപിയുടെ OmniVision OV64B telephoto ഷൂട്ടറും 8 എംപിയുടെ ultra wide angle ക്യാമറയും ഈ ഫോണിൽ സ്ഥാനം പിടിച്ചിരുന്നു. അതേസമയം Realme Narzo 60 പ്രോയിലാകട്ടെ 100 MP OmniVision primary സെൻസറാണ് നിർമ്മാതാക്കൾ നൽകിയത്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി 16 എംപിയുടെ ഫ്രണ്ട് ക്യാമറയും ഈ ഫോണിൽ സ്ഥാനം പിടിച്ചിരുന്നു. ക്യാമറ പെർഫോമൻസുകളുടെ മികവ് പുലർത്തിയ റിയൽമിയുടെ രണ്ട് മോഡലുകളാണ് ഇവ രണ്ടും. ഇതിൽ അപ്ഡേഷൻ നൽകി മികവ് ഒന്നുകൂടി മെച്ചപ്പെടുത്താനായിരിക്കും Realme Narzo 70 Pro 5Gയിലൂടെ നിർമ്മാതാക്കൾ ശ്രമിക്കുക. Narzo 60 പ്രോയ്ക്ക് 23,999 രൂപ മുതലായിരുന്നു ഇന്ത്യയിൽ വിലയാരംഭിച്ചിരുന്നത്. ഫോണിന്റെ 8 GB RAM 128 GB internal storage വേരിയന്റിനാണ് ഈ വില. 12 GB RAM 256 GB സ്റ്റോറേജിന് 26,999 രൂപയും 12 GB RAM 1 TB storage വേരിയന്റിന് 29,999 രൂപയുമായിരുന്നു വില. ഇതിൽ നിന്ന് ചെറിയ വ്യത്യാസമായിരിക്കും Realme Narzo 70 Pro 5Gയുടെ വിലയിൽ പ്രതീക്ഷിക്കുന്നത്. ആമസോണിലൂടെയായിരിക്കും ഈ ഫോൺ ഇന്ത്യയിലെത്താൻ സാധ്യത.